നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന സീരീസിന് പ്രഖ്യാപിച്ച സ്ക്വാഡ് നമ്മളൊന്ന് വിലയിരുത്തുകയാണ്. എന്തുകൊണ്ട് ചില സെലക്ഷൻ തീരുമാനങ്ങൾ ആ രൂപത്തിൽ വന്നു? പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് Jadeja ഇല്ല, അതുപോലെ തന്നെ Bumrah എവിടെ, ഏകദിനത്തിൽ Bumrah എവിടെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജുറൽ എന്തുകൊണ്ട്, സഞ്ജുവില്ലാതെ ജുറൽ എന്തുകൊണ്ട്? അതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തതുകൊണ്ട് ഇനി ഇവിടെ അങ്ങനെ വിശദമായിട്ട് നമ്മൾ പറയുന്നില്ല. അപ്പം മറ്റ് പൊസിഷനുകളിലേക്കൊക്കെ ഏതൊക്കെ താരങ്ങൾ എങ്ങനെ വന്നു, ഇപ്പോൾ ഹാർദിക് ഇല്ലാത്തത് എന്തുകൊണ്ട്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ടല്ലോ. എല്ലാത്തിനും നമുക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ പറഞ്ഞ വാക്കുകൾ കൂടിയൊക്കെ നോക്കി അങ്ങനെ പോകാം. ഈ സ്ക്വാഡ് വരുമ്പോൾ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസിയിൽ നിന്ന് രോഹിത്തിനെ മാറ്റി എന്നുള്ളതാണ്. രോഹിത്തില്ല, ക്യാപ്റ്റനായിട്ടില്ല എന്നേ ഉള്ളൂ, ടീമിലുണ്ട്. അദ്ദേഹം തന്നെ ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ് അജിത് അഗാർക്കർ നൽകുന്നൊരു ഹിൻറ്റ്. അപ്പോൾ ഗില്ലും അദ്ദേഹം കൂടി ഓപ്പൺ ചെയ്തേക്കുമെന്ന് പറയുമ്പോൾ Yashasvi Jaiswal പ്ലേയിങ് ലെവലിലുണ്ടാവാനുള്ള സാധ്യതയില്ല, സ്ക്വാഡിലുണ്ട്. എന്തിന് രോഹിത്തിനെ മാറ്റി എന്നതിൻ്റെ ഉത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞത്, മൂന്ന് ക്യാപ്റ്റന്മാരെ വെച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. രോഹിത്തിനെ നേരത്തെ കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്ന്. അപ്പോൾ അത് ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തേഴ് വേൾഡ് കപ്പിനുള്ള പദ്ധതിയിൽ രോഹിത്തിന് ഇടമില്ല, ഒരു പക്ഷേ Kohli ക്കും ഇടമുണ്ടാവില്ല എന്നാണ്. Kohli യും അതുപോലെ രോഹിത്തും ഇപ്പോൾ സ്ക്വാഡിലുണ്ടെങ്കിലും ഒരു പക്ഷേ ഈ സീരീസിന് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ള ചില സൂചനകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുമുണ്ട്. പിന്നെ ശ്രേയസ് അയ്യരാണ് വൈസ് ക്യാപ്റ്റൻ. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റവും നീക്കവുമാണത്. ശ്രേയസ് അയ്യർ വൈസ് ക്യാപ്റ്റനായിട്ട് വരുന്നു. അപ്പം അഞ്ച് ചേഞ്ചസാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒ ഡി ഐ മത്സരങ്ങൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ കണ്ടല്ലോ, ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ കിരീടം ചൂടി. അതിൽ നിന്ന് അഞ്ച് ചേഞ്ചസാണ് ഇപ്പോൾ ഈ ഒരു സ്ക്വാഡിൽ വന്നിട്ടുള്ളത്. രവീന്ദ്ര Jadeja, വരുൺ ചക്രവർത്തി രണ്ട് താരങ്ങൾ മിസ്സിംഗ് ആണ്. Jadeja എന്തുകൊണ്ട് മിസ്സിംഗ് എന്ന് ചോദിച്ചപ്പോൾ അജിത് അഗാർക്കർ നൽകുന്നൊരു വിശദീകരണമുണ്ട്. ഏകദിനത്തിലുള്ള സ്കീമിൽ എന്തായാലും Jadeja ഉണ്ട്. Jadeja യെ പൂർണ്ണമായിട്ട് നമ്മൾ ഏകദിനത്തിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല. ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ ഓൾറെഡി അക്സറുണ്ട്, കുൽദീപ് ഉണ്ട്. അപ്പം Jadeja യെ കൂടി ഒരു ലെഫ്റ്റ് ആം സ്പിന്നറെ കൊണ്ടുപോകേണ്ടതില്ല, അതിൽ വലിയ കാര്യമില്ല എന്നതുകൊണ്ടാണ് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് അജിത് അഗാർക്കറിൻ്റെ വിശദീകരണം. അപ്പോൾ Jadeja യില്ല, വരുണില്ല. പിന്നെ ഹാർദിക് പാണ്ഡ്യ ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പരിക്കാണ്, പൂർണ്ണമായിട്ടും ഫിറ്റല്ല. അപ്പം അദ്ദേഹവുമില്ല. Rishabh Pant ഇല്ല, അദ്ദേഹവും സ്റ്റിൽ ഫുള്ളി ഫിറ്റല്ല.
റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. ജസ്പ്രീത് ഭൂ Bumrah ഇല്ല. Bumrah യെ ഏകദിന മത്സരങ്ങളിൽ നിന്ന് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ടി ട്വൻ്റിക്ക് അദ്ദേഹം ഉണ്ട് താനും. അപ്പോൾ അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ അഞ്ച് താരങ്ങളാണ് കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി വിജയിച്ച സ്ക്വാഡിൽ നിന്ന് ഈ സ്ക്വാഡിൽ ഇല്ലാത്തവർ. ഒരിക്കൽ കൂടി വളരെ പെട്ടെന്നൊന്ന് പറയാം. Jadeja, ഹാർദിക് പാണ്ഡ്യ, Rishabh Pant, Jasprit Bumrah, വരുൺ ചക്രവർത്തി. അപ്പോൾ ഇതിൽ Jadeja യുടെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ Bumrah ക്ക് റെസ്റ്റാണ്, ഋഷഭിനും ഹാർദിക്കിനും പരിക്കാണ്. വരുൺ ചക്രവർത്തി ഏകദിനത്തിൽ നിന്ന് ഒഴിവാക്കിയതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. പകരം റീപ്ലേസ്മെൻ്റ് ആയിട്ട് ആര് വന്നു ചോദിച്ചാൽ നിതീഷ് കുമാർ റെഡ്ഡി വന്നു, ഓൾറൗണ്ടർ പൊസിഷനിലേക്ക് നമ്മുടെ ഹാർദിക്കിൻ്റെ സ്ഥാനത്തേക്ക്. പിന്നെ Mohd. Siraj വന്നു, Bumrah ഇല്ലാത്തതിന് Siraj വന്നിട്ടുണ്ട്. പിന്നെ അർഷ്ദീപും പ്രസിദ്ധ് കൃഷ്ണയും ഒക്കെ സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം ഓസ്ട്രേലിയയിലാണ് കളി, യു എയിലാണ് ചാമ്പ്യൻസ് ട്രോഫി നടന്നതെങ്കിൽ ഇത് നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. അവിടെ പേസ് ബോളർമാർക്ക് വലിയ റോള് വഹിക്കാനുണ്ട്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Dhruv Jurel സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. അത് സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്ന രൂപത്തിൽ ഋഷഭ് പന്തിന് പകരം അദ്ദേഹമാണ് വന്നത്. യശസ്വി ജയ്സ്വാളാണ് പിന്നെ സ്ക്വാഡിലുള്ള മറ്റൊരു താരം. അപ്പോൾ ഇതാണ് അവർക്ക് അഞ്ചു പേർക്ക് പകരമായിട്ട് സ്ക്വാഡിലേക്ക് വന്നിട്ടുള്ള താരങ്ങൾ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ Jadeja യുടെ കാര്യം നമ്മൾ പറഞ്ഞു, ഇത് വെച്ച് നോക്കുമ്പോൾ ഓസ്ട്രേലിയയിലേക്ക് ഈ സ്ക്വാഡ് മികച്ചതാണെന്ന് തന്നെ പറയേണ്ടി വരും. Bumrah യുടെ കാര്യത്തിലൊരു വിശദീകരണം അജിത് അഗാർക്കർ തന്നത്, നമ്മൾ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്താണ് വൺ ഡേ ഗെയിംസിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് നമുക്ക് മാനേജ് ചെയ്യേണ്ടതുണ്ട്. ഒരു ബ്രേക്ക് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്ത് അദ്ദേഹം തിരികെ വരും. Siraj ഇൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഓവറുകൾ അദ്ദേഹം ഒക്കെ ബൗൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഗൈസിൻ്റെ പ്ലേയിങ് ടൈമും അതുപോലെ വർക്ക് ലോഡും ഒക്കെ മാനേജ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഗില്ലെന്തുകൊണ്ട് ക്യാപ്റ്റൻ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നേരത്തെ പറഞ്ഞു. നമുക്ക് ലോങ് റണ്ണിലേക്ക് മൂന്ന് ക്യാപ്റ്റന്മാർ വെച്ച് പോവുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓപ്പൺ ചെയ്യും ഗില്ലും രോഹിത്തും എന്നുള്ള സൂചന കൂടി ലഭിക്കുന്നു. സഞ്ജു എന്തുകൊണ്ട് ഉണ്ടാ ഇല്ല എന്ന് പറയുമ്പോൾ മിഡിൽ ഓർഡറിലേക്ക് ഫിറ്റാവുന്ന ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറെയാണ് നമ്മൾ നോക്കിയത്. Dhruv Jurel അതിന് ഫിറ്റാവുമെന്ന് കരുതുന്നു. പിന്നെ Sanju Samson ന്റെ കാര്യത്തിൽ അദ്ദേഹം സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട് ഏകദിനത്തിലെന്ന് പറയുമ്പോഴും അത് ടോപ്പ് ത്രീയിൽ ബാറ്റ് ചെയ്തപ്പോഴാണ്. ഇപ്പോൾ ടോപ്പ് ത്രീയിൽ ഒരു റൂമില്ല എന്നുള്ളതാണ് അഗാർക്കറിൻ്റെ വിശദീകരണത്തിലുള്ളത്. നമ്മളത് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ സ്ക്വാഡൊന്ന് നമ്മൾ വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു ബാലൻസ്ഡ് സ്ക്വാഡാണോ, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ കൺവിൻസ്ഡ് ആണോ എന്നുള്ളൊരു ചോദ്യമാണ്. സ്ക്വാഡ് ഇങ്ങനെയാണ്: Shubman Gill captain, Rohit Sharma, Virat Kohli, Shreyas Iyer vice captain, Axar Patel, K L Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal. ഇതാണ് സ്ക്വാഡ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ നമ്മുടെ ബാറ്റിംഗ് ശക്തിക്ക് ഒട്ടും കുറവ് തട്ടാത്ത ഒരു സ്ക്വാഡ് തന്നെയാണിത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, രോഹിത്തും Kohli യും ഉണ്ടാകുമ്പോൾ ടോപ്പ് ത്രീയിൽ എന്തായാലും അവർ ബാറ്റ് ചെയ്യാനുണ്ടാകും. ടീമിനത് വളരെ ശക്തി പകരം ഒരു ഫോമിലാണെങ്കിൽ, കാരണം ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അവരങ്ങനെ കളിയൊന്നുമില്ലാതിരിക്കുകയാണ്. എന്നാൽ പോലും അവർ പൂർണ്ണമായിട്ടും ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് സ്ക്വാഡിലേക്ക് വന്നത് എന്ന് അജിത് അഗാർക്കർ വിശദീകരിക്കുന്നുമുണ്ട്. അപ്പം ഗില്ലും രോഹിത്തും വിരാടും ശ്രേയസും പിന്നെ KL Rahul ഉം നമ്മുടെ ടോപ്പ് ഫൈവിൽ ഈ ബാറ്റർമാരുണ്ടാകും. Yashasvi Jaiswal ബാറ്ററായിട്ടുണ്ടെങ്കിലും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. പിന്നെ വേണ്ടി വന്നാൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലുള്ള Dhruv Jurel, അദ്ദേഹം മികച്ച ഫോമിലാണിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ എന്തായാലും നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഓസ്ട്രേലിയയിൽ ഒരു വലിയ റോള് വഹിക്കാനുണ്ട്. ഹാർദിക് പാണ്ഡ്യ വഹിച്ച റോൾ അദ്ദേഹത്തിന് വഹിക്കാൻ പറ്റണം. മാത്രമല്ല അവിടെ ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ നല്ല പ്രകടനം നിതീഷ് കുമാർ റെഡ്ഡി നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓസ്ട്രേലിയയിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ കൂടാതെ പിന്നെ Axar Patel, വാഷിങ്ടൺ സുന്ദർ എന്നിവരാണുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ Axar Patel പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓൾറൗണ്ടേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും മികച്ചതാണ്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും Kuldeep Yadav ആണുള്ളത്. രണ്ട് ഓൾറൗണ്ടേഴ്സ് അക്സർ പട്ടേലും വാഷിങ്ടൺ സുന്ദറും അവരുടേതായിട്ടുള്ള റോള് ബൗളിങ്ങിലും വഹിക്കുകയും ചെയ്തു. പിന്നെ അവിടുത്തെ ഒരു സ്വഭാവം വെച്ച് പേസ് ബൗളർമാർക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഹർഷിത് റാണ, Mohd. Siraj, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, നാല് പേസർമാരും സ്ക്വാഡിലുണ്ട്. സോ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ Shubman Gill ഉം Rohit Sharma യും ചേർന്നിട്ടായിരിക്കും ഓപ്പണിംഗ് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ വിരാട് Kohli നമ്പർ ത്രീയിലും പിന്നാലെ ശ്രേയസ് അയ്യരും വരിക, നമ്പർ ഫൈവിൽ KL Rahul ഉം വരികയാണെങ്കിൽ ഏകദിനത്തിന് പറ്റിയ മികച്ച ഒരു സ്ക്വാഡ് അവിടെയുണ്ട്. പിന്നെ Axar Patel ഉം അതുപോലെ നിതീഷ് കുമാർ റെഡ്ഡിയും ഒക്കെ ചേരുമ്പോൾ നമുക്ക് അവിടെ ഓസീസിനെതിരെ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന, പോരാടി നിൽക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഡുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ Bumrah ഇല്ല എന്നുള്ളത് ബൗളിങ്ങിനെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. Siraj ഉം അർഷ്ദീപും പ്രസിദ്ധ് കൃഷ്ണയും ഒക്കെ ചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭാവം നികത്തുമെന്ന് തന്നെ കരുതാം. ഇപ്പോൾ നമ്മൾ ടി ട്വൻ്റി ഐക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ടി ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത ഫെബ്രുവരിയിൽ ടി ട്വൻ്റി വേൾഡ് കപ്പാണല്ലോ ഉള്ളത്. അതുകൊണ്ടാണ് ഏകദിനത്തിൽ നിന്ന് Bumrah യെ മാറ്റിയിരിക്കുന്നത്, അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ടി ട്വൻ്റി സ്ക്വാഡിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മോശമല്ലാത്തൊരു സ്ക്വാഡ് തന്നെയാണ്. നിലവിൽ നമുക്ക് ലഭ്യമായ മികച്ച താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെറ്ററൻ താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള ആ ഒരു ശ്രമം എന്തായാലും നല്ലത് തന്നെയാണ്. പക്ഷേ അടുത്ത വേൾഡ് കപ്പ് വരെയൊക്കെ അവർ നമ്മുടെ സ്ക്വാഡിൽ ഉണ്ടാകുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. വേൾഡ് കപ്പ് പ്ലാനിൽ അവരില്ല എന്ന് തന്നെ വേണം ഈ സൂചനകളൊക്കെ കിട്ടുമ്പോൾ മനസ്സിലാക്കാൻ. ഒരു പക്ഷേ ഈ ഒരു ഓസ്ട്രേലിയൻ പര്യടനം അവരുടെ അവസാനത്തെ സീരീസ് ആവുകയാണെങ്കിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഹൈ ആയിട്ട് തന്നെ അവർക്ക് അവസാനിപ്പിക്കാനും പറ്റട്ടെ. എന്തായാലും മികച്ച സ്ക്വാഡ് തന്നെയാണ്. നിങ്ങൾക്ക് സ്ക്വാഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.